വ്യാപാരികളെയും തൊഴിലാളികളെയും ബിൽഡിംഗ് ഓണർമാരെയും ഭൂ ഉടമകളെയും പെരുവഴിയിലാക്കിക്കൊണ്ടും അശാസ്ത്രീയമായി നടത്തുന്ന ഗവൺമെൻറ്റിൻ്റെയും ഉദ്യോഗസ്ഥരുടെയും വികസനമെന്ന ഓമന പേരിലുള്ള ഭീകരതയെ മീഡിയകളിലൂടെ പൊതുജനങ്ങളുടെയും അധികാരികളുടെയും ശ്രദ്ധയിലെത്തിക്കുവാൻ വേണ്ടിയാണ് ഇന്നീ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു കൂട്ടിയത്.
ടൗൺ വികസനം എന്ന ഓമന പേരിൽ ചക്കരക്കല്ലിലെ വ്യാപാരികളെയും വ്യാപാരി കുടുംബത്തെയും അതുപോലെ അവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളെയൊക്കെ തന്നെ പെരുവഴിയിലാക്കിക്കൊണ്ടുള്ള ഒരു വികസനമാണ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. ചക്കരക്കൽ ടൗൺ എന്ന് പറയുന്നത് ചെമ്പിലോട് പഞ്ചായത്തിൻ്റെയും അതുപോലെ അഞ്ചരക്കണ്ടി പഞ്ചായത്ത്, മുണ്ടേരി പഞ്ചായത്ത്, ഈ മൂന്ന് പഞ്ചായത്തിൻ്റെ ഒരു സംഗമ സ്ഥാനമാണ് ചക്കരക്കൽ ടൗൺ. വർഷങ്ങളുടെ കഠിന അധ്വാനത്തിൻ്റെ ഫലമായി വ്യാപാരികൾ കെട്ടിപ്പടുത്ത ഈ നഗരം, ഈ പട്ടണം ഒരു സുപ്രഭാതത്തിൽ അതിൻ്റെ റോഡ് വികസനം എന്ന പേരിൽ അവിടെയുള്ള മുന്നൂറോളം കടകളെ നശിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു വികസനം എന്ന ഓമന പേരിൽ അവരെ നടത്തി വരികയാണ്. ചക്കരക്കൽ ടൗണിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കണ്ണൂർ ടൗണിൽ കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇന്ന് ചക്കരക്കൽ ടൗണിൽ ലഭ്യമാണ്. ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് കണ്ണൂർ ടൗണിൽ പോകാൻ കഴിയാത്ത സാധാരണക്കാരെ ആൾക്കാർക്ക് ഇത്തരം ഈ മൂന്ന് പഞ്ചായത്തും അതുപോലെ അത് അനു അനുബന്ധപ്പെട്ട പല പഞ്ചായത്തിലെയും ജനങ്ങൾക്ക് അവരുടെ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ചക്കരക്കൽ ടൗണിലേക്ക് വരാനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും സാധിക്കും. ആ പട്ടണത്തിലേക്ക് ആവശ്യമായി വരുന്ന ആൾക്കാരുടെ തിരക്കാണ് നിലവിൽ ചക്കരക്കൽ ടൗണിലുള്ളത്. ഈ ടൗണിൽ ഒരു വികസനമെന്ന പേരിൽ റോഡ് വികസിപ്പിക്കുമ്പോൾ ഒരുപാട് കടക്കാരെ പെരുവഴിയിലാക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നേരത്തെ ഒരു ബൈപ്പാസ് ബൈപ്പാസിന് വേണ്ടിയുള്ള ഒരു സർവേ നടത്തിയിരുന്നു. ഈ സർവേ പ്രകാരമാണെങ്കിൽ നമ്മൾ നാലാം പീടിക മുതൽ മൗവഞ്ചേരി വരെ ഒരു ബൈപ്പാസ് ബൈപ്പാസ് റോഡ് വരികയാണെങ്കിൽ ചക്കരക്കൽ ടൗണിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ നല്ല വികസന സാധ്യതയുണ്ട്. പക്ഷേ എന്തോ കാരണത്താൽ ഈ ബൈപ്പാസ് സർവേ പിന്നീട് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ അവിടെ നാല് റോഡാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് Anjarakandy road, Muzhappala road, Mouvancheri road, അതുപോലെ മൂന്നുപീര റോഡ്. ഇവിടെ ഇവ നിർദ്ദിഷ്ട ഒരു വികസനം എന്ന് പറയുന്ന റോഡ് വികസനം എന്ന് പറയുന്നത് പല രീതിയിലാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പം മൂന്നുപീര റോഡാണ് ഏറ്റവും കൂടുതൽ ജനത്തിരക്കുള്ള റോഡ്, മൂന്നുപീര റോഡാണ്. ആ മൂന്നുപീര റോഡിൽ hospital, treasury, K S E B office, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, അതുപോലെ തന്നെ പ്രൈവറ്റ് ബാറ്, ഇതൊക്കെയുള്ള ഈ മൂന്നുപേര റോഡിന് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ നീളം മീറ്റർ വീതിയിലും നാനൂറ്റി ഇരുപത് മീറ്റർ നീളത്തിലുമാണ് റോഡിൻ്റെ പിന്നെ വികസനം എന്ന് പറയുന്നത്. അതേസമയത്ത് താരതമ്യേന ഈ പിന്നെ തിരക്ക് കുറഞ്ഞ പിന്നെ മുളപ്പാല റോഡായാലും അതുപോലെ അഞ്ചരക്കണ്ടി റോഡിലും പതിനെട്ട് മീറ്റർ വീതിയിലാണ് ഇവിടെ നിർദ്ദിഷ്ടമായിട്ട് അളവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, കുറ്റിയടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ ഈ ഒരു ഒരു ഒരേ ഫണ്ടിങ്ങിൽ തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു റോഡ് വികസനം കൊണ്ടുവന്നുകൊണ്ട് അവിടെ മുന്നൂറോളം കടകളെ നശിപ്പിച്ചുകൊണ്ട് മുന്നൂറോളം കടകളും അവിടെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളെയും അവരുടെ തൊഴിലും കൂലിയും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കുന്ന ഈ വികസനത്തിന്, ഇത്തരത്തിലുള്ള വികസന വികലമായ വികസനത്തിനെതിരെയാണ് വ്യാപാരികളും വ്യവസായികളും അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ഭൂ ഉടമകളും തമ്മിൽ ഈ സമരവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളതും അതുപോലെ ഈ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക. ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുകയാണെങ്കിൽ ഈ അവിടെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ മാറ്റിക്കൊണ്ട് നിലവിലുള്ള ആ ഒരു ടൗണിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. അല്ലെങ്കിൽ ഈ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ വീതിയിലാണ് മൂന്നുപേര റോഡെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് അത്തരത്തിലുള്ള വീതി കുറച്ചുകൊണ്ട് ആ ആ വീതിയിൽ തന്നെ മറ്റ് റോഡുകളും ഉണ്ടാക്കുകയാണെങ്കിൽ പരമാവധി ഈ വ്യാപാരികളെയും വ്യവസായികളെയും നിലനിർത്തിക്കൊണ്ട് തന്നെ ചക്കരക്കല്ല് ടൗണിനെ നമുക്ക് നിലനിർ ആ ടൗണിൻ്റെ എല്ലാ തനിമയും നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ വികസനം സാധ്യമാകുമെന്നാണ് പറയാനുള്ളത്.
സ്ഥാപനങ്ങൾ പൂർണ്ണമായും പൊളിച്ചു നീക്കപ്പെടുകയും അതുപോലെ തന്നെ നൂറോളം സ്ഥാപനങ്ങൾ ഭാഗികമായിട്ട് പൂർണ്ണമായിട്ട് ഭാഗികമായിട്ട് പൊളിച്ചു നീക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. അത് വ്യാപാരികളെയും അതുപോലെ അവിടെ ചക്കരക്കല്ലുമായി ബന്ധപ്പെടുന്ന മുഴുവൻ ആളുകളെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യമാണ്. മുന്നേ ഇവിടെ പറഞ്ഞതുപോലെ ഇതിന് പരിഹാരമായിട്ട് ബൈപ്പാസ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ വ്യാപാരികളെ വിശ്വാസത്തിലെടുത്ത് വ്യാപാരികളെ ഈ പ്രശ്നങ്ങൾക്ക് കൂടി പരിഹാരം കണ്ടുകൊണ്ടുള്ള ഒരു വികസനം, അതായത് ഈ പറയുന്നത് പതിനെട്ട് മീറ്ററും പതിമൂന്ന് മീറ്ററും ഒക്കെ പറഞ്ഞിട്ട് മാർക്ക് ചെയ്തത് മുപ്പതും ഇരുപത്തഞ്ചും ഇരുപത്താറും മീറ്റർ പല സ്ഥലത്തും മാർക്ക് ചെയ്ത് കുറ്റിയിട്ടിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഇത്രയധികം വ്യാപാര സ്ഥാപനങ്ങൾ പൊളിഞ്ഞു പോകുന്നത്. മുന്നേ ഇവിടുന്ന് സൂചിപ്പിച്ചതുപോലെ പതിമൂന്ന് മീറ്റർ വീതിയിൽ എല്ലാ സ്ഥാ റോഡും വികസിപ്പിക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്തു പോയാൽ നമ്മുടെ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാവും, നഗര വികസനവും അതിൻ്റേതായ രീതിയിൽ നടക്കും. അതിന് വിരുദ്ധമായാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ചക്കരക്കല്ല് വഴി കണ്ണൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങളും അതുപോലെ തന്നെ മൂന്നുപെരിയ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളും കൊണ്ടാണ് ചക്കരക്കല്ല് ഇന്നനുഭവിക്കുന്ന ഗതാഗതക്കുരുക്ക്. ആ വാഹനങ്ങളെ വഴിതിരിച്ചു വിടുക എന്ന ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ആദ്യം പി ഡബ്ല്യു ഡി വിഭാഗത്തുനിന്ന് ഒരു ബൈപ്പാസ് സർവേ തുടങ്ങി വെച്ചത്. എന്നാൽ സഡൻലി അത് പകുതിയാകുന്നതിന് മുന്നേ സഡൻലി അത് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെയാണ് ഈ കെ ആർ എഫിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സർവേ നടന്നത്. അതാണെങ്കിൽ അശാസ്ത്രീയമായിട്ട് നടത്തിയ ഒരു സർവേ എന്ന് തന്നെ പറയാം. കാരണം ഒരു യൂണിഫോമിറ്റി ആ സർവേക്കില്ല. അത് തോന്നിയ പോലെയാണ് ചെയ്തിരിക്കുന്നത് എന്നത് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഈ മൂന്ന് പേരിയ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ചക്കരക്കല്ല് ടൗൺ ജംഗ്ഷനിൽ വന്ന് അവിടെ ഗതാഗത തടസ്സം സൃഷ്ടിച്ചിട്ടാണ് അഞ്ചരക്കണ്ടി എയർപോർട്ട് ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്നും കടന്നു വരുന്ന വാഹനങ്ങൾ ചക്കരക്കല്ല് വഴി കടന്നു പോകുമ്പോൾ ഈ രണ്ട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ വെറും കടന്നു പോകാൻ വേണ്ടിയിട്ട്, അതുവഴി പോകാൻ വേണ്ടി മാത്രമാണ് ആ റോഡ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരെ മറ്റൊരു വഴിയിലൂടെ കടത്തിവിട്ടാൽ ഇന്ന് അനുഭവിക്കുന്ന ഗതാഗതക്കുരുക്ക് ഇല്ലാതാവുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നതും നിങ്ങളെ കാണുന്നതും. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഞങ്ങളോടൊപ്പം നിങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ ഒരു പരിഹാരത്തിന് വലിയൊരു മാറ്റം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു വിഷയം, ഈ റോഡ് വികസനം എന്നത് കടകൾ നൂറ്റൻപതോളം കടകളും നൂറ്ററുപതോളം ഭാഗികമായും അങ്ങനെ മുന്നൂറോളം കടകൾ പൊളിച്ചു മാറ്റിയുള്ള ഈ വികസനത്തിൽ നഷ്ടപ്പെടുന്നത് ആയിരത്തിലധികം ജോലി, ആയിരത്തിലധികം തൊഴിലാളികളുടെ ജോലിയും അവരുടെ കുടുംബക്കാരും പട്ടിണിയാക്കിക്കൊണ്ട് അവർക്ക് യാതൊരുവിധ സഹായവും ഈ പറയുന്ന കെയർ ഓഫിൻ്റെ ഭാഗത്തുനിന്നോ മറ്റോ ചെയ്യാൻ അവർ കൂട്ടാക്കുന്നില്ല എന്നതും ഒരു കാര്യമാണ്. അത് മാത്രമല്ല, അവരെ പെരുവിലാക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് വരുന്നത്.